ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു ചാപ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കവാത്തിന് ശേഷം മണ്ണിലേക്ക് കൊടുക്കുന്ന സോയിൽ ഡ്രിഞ്ചിങ് എങ്ങനെയാണ്, അതിനുള്ള എന്തൊക്കെ നമുക്ക് അതിനകത്ത് ചേർത്തു, എങ്ങനെ ഇത് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ വീഡിയോക്കകത്ത്, ഷോർട്ട് വീഡിയോക്കകത്ത് നമ്മൾ കണ്ടു. ഇന്ന് അതിന് ശേഷം നമ്മൾ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഇലകളിലേക്കൊന്ന് സ്പ്രേ ചെയ്യുകയാണ്. അപ്പോൾ അത് എന്തിനൊക്കെയാണ്, എന്തൊക്കെ അതിനകത്ത് ചേർക്കണം, അത് ചേർത്ത് കഴിഞ്ഞാൽ അവിടെ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ആളുകൾക്ക് സംശയം ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇന്നലെ നമ്മൾ ചെയ്തത്, നമ്മളിതിനകത്ത് സൾഫർ കൊടുത്തു, വെറ്റബിൾ സൾഫർ കൊടുത്തു, അതുപോലെ തന്നെ പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് നമ്മൾ കൊടുത്തു. ഇന്നും അതൊക്കെ തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു സംശയം ഉണ്ടാവും.
ഇന്നലെ ഡ്രഞ്ചിങ് ആയിരുന്നു ചെയ്തല്ലേ?
ഇന്നലെ നമ്മൾ മണ്ണിലേക്ക് ഡ്രെഞ്ചാണ് ചെയ്തത്.
ആ.
അപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ ഇലകളിലേക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അത് എന്തിനു കൊടുക്കണമെന്ന് ചോദിച്ചാൽ, ഇത് നമുക്കറിയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ ബിരിയാണി കിട്ടുന്നുണ്ട്, സാധാ ബിരിയാണിയുണ്ട്, ദം ബിരിയാണിയുണ്ട്.
ഉം. ഉം.
ഈ സാധാ ബിരിയാണി മൂട്ടി തീ കൊടുക്കുന്നു, ആ മൂട്ടിലെ ചൂട് കൊണ്ടാണ് സാധാ ബിരിയാണി ഉണ്ടാക്കുന്നത്. ദം ബിരിയാണി നമുക്ക് മൂട്ടിലും തീ കൊടുക്കണം, ചൂടുണ്ട്, മുകളിൽ നമ്മൾ അതിൻ്റെ ആ അടപ്പിൻ്റെ മുകളിൽ നമ്മൾ നല്ല കണലിട്ടിടുന്നു. അപ്പം താഴെ നിന്ന് മുകളിൽ നിന്ന് ചൂട് ചെല്ലുമ്പോഴത്തേക്കും ദം ബിരിയാണിക്ക് സ്വാദ് കൂടും, ഗുണം കൂടും എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ താഴെ നിന്നും കൊടുക്കുന്നുണ്ട്, അത് വേരിലേക്കുള്ളത് വേരിലും കൊടുക്കുന്നു, മുകളിലെ ഇലയ്ക്കും നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിന് ഗുണം കൂടുന്നുണ്ട്, ചെടിക്ക് നല്ല പവർ ആവുന്നുണ്ട്, പ്രത്യേകിച്ച് ചെടിയുടെ ഡിഫൻസ് മെക്കാനിസം, പ്രതിരോധ ശേഷി വളരെ കൂടുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ കൊടുത്തതിനകത്ത് ഇന്നലെ നമ്മൾ പൗഡർ രൂപത്തിലുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നലെ കൊടുത്തതെങ്കിൽ ഇന്ന് നമ്മളെല്ലാം പൂർണ്ണമായിട്ടും ലിക്വിഡ് ഫോമിലുള്ളതാണ് ഇലകളിൽ കൊടുക്കുന്നത്. അത് ഫോളിയർ സ്പ്രേ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്നലെ നമ്മൾ കൊടുത്ത ഒരു ബ്രാൻഡ് ഇക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡ്, ഫോസ്ഫോറിക് ആസിഡ് കണ്ടന്റ് ഉള്ള ഒരു പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ആയിരുന്നു. ഇതിപ്പോൾ നമുക്ക് കാർഡമം പെപ്പർ സ്പെഷ്യൽ എന്ന് പറഞ്ഞ അക്കോമിൻ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. 40% പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. ഇത് പൊട്ടാസ്യം ഫോസ്ഫേറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു ഫംഗിസൈഡായിട്ട്, പ്രത്യേകിച്ച് ഒമിസെറ്റ് വിഭാഗത്തിലുള്ള ഫൈറ്റോഫ്തോറ, അതുപോലെ തന്നെ ഫിറ്റിയം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പരിഹാരമാണ്, ഉത്തമ പരിഹാരമാണ്, ഒരു ജൈവ പരിഹാരമെന്ന് നമുക്ക് പറയാവുന്ന ഒന്നാണ് ഈ പറയുന്ന അക്കോമിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്, അതിൽ ഈ അക്കോമിൻ എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ലോകവ്യാപകമായിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾക്ക് ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ഈ ദ്രുതവാട്ടങ്ങൾ, അതുപോലെയുള്ള എന്താണ് ഫൈറ്റോഫറയുടെ വാട്ടം, ഫിസേറിയം വാട്ടം, ഇങ്ങനെയുള്ളതിനൊക്കെ വളരെ പരിഹാരമായിട്ട് മാറാവുന്ന, അല്ലെങ്കിൽ നല്ലൊരു എന്താണ് ജൈവ എന്ന് പറയാവുന്ന ഒരു ഓർഗാനിക് സൊല്യൂഷൻ തന്നെയാണ് ഈ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. ഇത് ഉപയോഗിക്കുമ്പോൾ ഈ പറയുന്ന ഈ ഫൈറ്റോഫോറ പോലെയുള്ള ഉപദ്രവകാരികളായിട്ടുള്ള ആ സൂക്ഷ്മാണുക്കൾ മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, ചെടിക്ക് നല്ല പ്രതിരോധ ശേഷി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെടിയുടെ മൊത്തത്തിലുള്ള മെക്കാനിസം നന്നാക്കി എടുക്കാനൊക്കെ ആയിട്ട്
ഇതിന്റെ പ്രൈസ് റേഞ്ച് ഇപ്പോൾ എത്രയാ?
ഇത് നമുക്കൊരു 450-500 രൂപയ്ക്ക് ലിറ്റർ, 600-500 രൂപ റേഞ്ച് കിട്ടുന്നുണ്ട്.
ആ റേഞ്ചേ ഉള്ളൂ അല്ലേ?
ഓരോ ബ്രാൻഡിനും ഓരോ അളവുണ്ട്. ഒരു 450 തൊട്ട് 500 വരെയൊക്കെയാണ് നമുക്ക് സാധാരണ ഹോൾസെയിൽ വില ലഭിക്കുന്നത്. നമുക്കെല്ലാം തന്നെ ഹോൾസെയിൽ വിലയ്ക്ക് കമ്പനികൾ തരുന്നുണ്ട്. അപ്പോൾ അതാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് നല്ല ലിക്വിഡ് ഫോമിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ അകത്തെ ഇന്നർ അടപ്പ് നമ്മളെടുത്തു. അപ്പോൾ ഇത് നമ്മൾ ഒരു ബോട്ടിൽ, ഇപ്പോൾ 500 ലിറ്ററിൻ്റെ നമ്മളിത് ഇവിടെ ചെയ്തേക്കാണ്. ഇത് 1 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
1 ലിറ്റർ ഫുൾ ഒഴിക്കണം അല്ലേ?
1 ലിറ്റർ ഫുൾ നമ്മൾ ഒഴിക്കുന്നു.
ഇതിപ്പോ എങ്ങനെയാ ഇതിന്റെ ഡോസേജ് ലിറ്ററിന്?
ലിറ്ററിന് നമുക്ക് 2 മില്ലി മുതൽ 3 മില്ലി വരെയൊക്കെ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഇന്നലെ ഓൾറെഡി
2 10 20 മില്ലി വെച്ച്.
മണ്ണിലേക്ക് നമ്മൾ സോയിൽ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്കിത് ഇത്ര ഇതിൻ്റെ ആവശ്യമുള്ളൂ ഇതിന്.
ഉം. ഓ, ഇതിപ്പോ ഒരു ടോപ്പപ്പ് പോലെ കൊടുക്കുന്നതാണല്ലേ?
അപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ചു. അതാ ടോപ്പപ്പ് പോലെ ഇലകളിലേക്ക്. ഇപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ എന്താണ് ഇലകൾക്കൊക്കെ അതൊരു പച്ചപ്പുണ്ടാവാനും ഈ പറയുന്ന ഈ ഫംഗസ് അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പ്രതിവിധിയായിട്ടും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം.
ഓ
രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതാ ഇങ്ങനെയുള്ള ഒരു സൾഫർ. നമ്മൾ ഇന്നലെ പൗഡർ ഫോമിലാണ് നമ്മൾ ഉപയോഗിച്ചത്. വെറ്റബിൾ സൾഫറായിട്ട് 80% സൾഫർ ഉള്ളത് നമ്മൾ ഉപയോഗിച്ചു.
ഓ
1 കിലോയാണ് നമ്മൾ ഉപയോഗിച്ചത് 500 ലിറ്ററിന്. അപ്പോൾ നമുക്കിവിടെ ചരൽമണ്ണായതുകൊണ്ടും മണ്ണിൽ സൾഫർ ഭയങ്കരമായിട്ട് ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ടാണ് നമ്മൾ അത്രയും ഉപയോഗിച്ചത്. ഇല്ലെങ്കിൽ ഒരു 700 ഗ്രാമൊക്കെ ഉപയോഗിച്ചാൽ മതി 500 ലിറ്ററിന്. നമുക്ക് പക്ഷേ ഇവിടെ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ടും ചരൽമണ്ണ് വളരെയധികം ആയതുകൊണ്ടും സൾഫർ ലീച്ച് ഔട്ടായി പോയതുകൊണ്ടും ഒക്കെയാണ് നമ്മളിവിടെ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമാണ്.
ഓ
അതുകൊണ്ടാണ് നമ്മൾ 1 കിലോകൾ ഉപയോഗിച്ചത്. അപ്പം ഇവിടെ നമ്മളിത് ലിക്വിഡ് സൾഫറാണ് ഉപയോഗിക്കുന്നത്. SML എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണിത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുലുക്കുക.
ഇതിന്റെ എങ്ങനെയാ പ്രൈസ് റേഞ്ച്?
ഇത് നമുക്കൊരു 400 രൂപ തോതിൽ കിട്ടുന്നതാണ്.
എല്ലാം ഒരു 400-500 രൂപ ആ റേഞ്ച്.
അത്രയൊക്കെ ഉള്ളൂ നമുക്ക് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ബാരൽ കോസ്റ്റ് നമുക്ക് ടോട്ടൽ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം എത്ര വരുന്നുള്ളത്.
ഓ
അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ സൾഫർ നമുക്കറിയാം, ഒരു കഴിഞ്ഞ 40 വർഷത്തെ ഈ സൾഫറിൻ്റെ ഉപയോഗവും അതൊക്കെയുള്ള ഡേറ്റ ഇൻ്റർനാഷണൽ ജേർണലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ മണ്ണിലും ചെടികളിലും സൾഫർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കാലാവസ്ഥാ വ്യതിയാനം കാരണവും
ഓ
ഇന്നലെ നമ്മൾ
ആവർത്തിച്ചുള്ള കൃഷി കാരണവും മണ്ണിൽ നിന്ന് കൂടുതലായിട്ട് സൾഫർ എടുക്കുന്നതുകൊണ്ടൊക്കെയാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഈ സൾഫർ ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത് ഉപയോഗിച്ചാൽ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ പറന്ന് നടക്കുന്ന ചെറിയ ഈച്ചകളുണ്ട്.
അത് മതി. അവിടെ മോട്ടർ
ആ
വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളിപ്പം ബൈക്കിലൊക്കെ പോവുകയാണെങ്കിൽ പാടശേഖരത്തോടൊക്കെ പോവുകയാണെങ്കിൽ
അത് കയറി അടിച്ചു
ഉം.
അങ്ങനെയൊക്കെ നമ്മുടെ കണ്ണിലേക്ക് വന്ന് കൊള്ളും ചില ഈച്ചകളൊന്ന് കയറും. അപ്പോൾ നമുക്ക് ഭയങ്കര പുകച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മൈറ്റ്സും ഈ ഏലത്തിന് വലിയ ദോഷം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് മഞ്ഞുകാലം കഴിയുമ്പോൾ. ഇപ്പോൾ ഇങ്ങനെ ഇടത്തോർച്ചയുള്ള സമയത്ത് അതുണ്ട്. അപ്പോൾ അതാണ് ഇലകളിലൊക്കെ ഇങ്ങനെ വെള്ള കുത്തുകൾ പോലെ പാണ്ടുകൾ പോലെ പാടുകളൊക്കെ ഉണ്ടാക്കുന്നത് ഈ മൈറ്റ്സിൻ്റെ ആക്രമണമാണ്. ഈ മൈറ്റ്സിനെതിരെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഇത് തന്നെയാണ് ഓർഗാനിക്കായിട്ടുള്ള നമുക്ക് സൾഫർ ധാരാളം ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഒരു 55% സൾഫർ കണ്ടന്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതും ഒരു ലിറ്റർ തന്നെ. ഇത് പൊട്ടാസ്യവും സൾഫറും നമുക്ക് ഒരേ അളവിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അതിനകത്ത് നമുക്ക് കൂട്ടവും കുറയ്ക്കേണ്ട ആവശ്യമില്ല.
ഓ
അപ്പോൾ 1 ലിറ്റർ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റിനകത്ത് നമ്മൾ 1 ലിറ്റർ ലിക്വിഡ് സൾഫറോടെ നമ്മൾ ചേർക്കുകയാണ്. ഇതെങ്ങനെ തുറക്കുന്നതിനൊരല്പം പാല് പോലത്തെ ഒരു നിറമാണ് ഇതിന് കാണുന്നത്. ഇതാ ഇങ്ങനെ കാണും. ഇതാ അല്പം കട്ടിയുള്ളതാണ്.
ഓക്കെ ഓക്കെ, ഇച്ചിരി കട്ടിയുള്ളതാണല്ലേ?
അപ്പോൾ പല ഗുണങ്ങളാണ് നമുക്ക് സൾഫർ ചേർക്കുമ്പോഴത്തേക്കും നമുക്കുള്ളത് കിട്ടുന്നത്. ഒന്ന് നല്ലൊരു മൈറ്റ് സൈഡാണ്. ഈ പറയുന്ന മിന്ത് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ഒരുപാട് ഈ ക്ഷുദ്രജീവികളെ പ്രതിരോധിക്കാനും അവയെ നശിപ്പിക്കാനും നമ്മുടെ തോട്ടത്തിൽ നിന്ന് തുരത്താനൊക്കെ സഹായിക്കും. ഇവിടെ ഈ മിന്തിൻ്റെ ആക്രമണമൊക്കെ അല്പം കൂടുതലുണ്ട്. അപ്പോൾ ഇലകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറും.
ഈ സൾഫർ നമുക്ക് ഇതിലേക്ക്, അതായത് ചെടിക്ക് വലിച്ചെടുക്കണമെങ്കിലോ മണ്ണിലേക്ക് ചെല്ലണമെങ്കിലോ നിർബന്ധമായിട്ടും മറ്റൊരു മൂലകം ആവശ്യമുണ്ട്. ആ മൂലകം മറ്റൊന്നുമല്ല, നമ്മൾ ഇന്നലെ നമ്മൾ കണ്ടു മഗ്നീഷ്യമാണ്. മഗ്നീഷ്യത്തിന് നമ്മൾ ഇന്നലെ കൊടുത്തത് മഗ്നീഷ്യം സൾഫേറ്റ് ആയിരുന്നു. നമ്മളൊരു 3 കിലോ, 500 ലിറ്ററിന് 3 കിലോ നമ്മൾ ചേർത്തിരുന്നു.
ആ
ഇത് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് മഗ്നീഷ്യം നൈട്രേറ്റ് ആണ്. അപ്പോൾ ഒരല്പം നൈട്രജൻ്റെ അല്പം കൂടെ കിട്ടുകയും ചെയ്യും.
ഓക്കെ ഓക്കെ. പിന്നെ മാക്സ് അല്ലേ?
ഇത് മാക്സ എന്ന് പറയുന്ന അഗ്രിസേർച്ച് എന്ന കമ്പനിയുടെ മാക്സ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഇത് ഒരു 130 150 രൂപയേ ഉള്ളൂ ഒരു കിലോയ്ക്കുള്ളൂ.
ആ
നമുക്കിവിടെ ഒരു 200 ഗ്രാം ഇവിടെ ചേർക്കേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. ഇവിടെ ഒത്തിരി നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല.
ഉള്ളല്ലേ?
അതായത് ഈ സൾഫർ ഒന്ന് കെട്ടിയെടുക്കാനുണ്ട്. അപ്പം നല്ല പച്ചപ്പ് കിട്ടാനായിട്ടും ഈ സൾഫർ എല്ലായിടത്തേക്കും എത്തിക്കാനായിട്ട് നല്ലൊരു കാരിയറായിട്ടൊക്കെ ഇത് വർത്തിക്കും.
ഓ
മാത്രമല്ല ഒരു സെക്കൻഡറി ന്യൂട്രിയൻറ്റും കൂടെയാണ് ഈ മഗ്നീഷ്യം.
മഗ്നീഷ്യം അല്ലേ?
ഇതാ ഇങ്ങനെ നല്ല വൈറ്റ്, പ്യുവർ വൈറ്റ് ക്രിസ്റ്റൽ രൂപത്തിൽ ഇതിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള മഗ്നീഷ്യം നൈട്രേറ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ എപ്പോഴും ഉപയോഗിക്കുമ്പോഴും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊരു പശയുടെ ഒരു സ്പ്രെഡറിൻ്റെ സ്റ്റിക്കറിൻ്റെ ഗുണവും ചെയ്യും.
ഓ ഒരു കയ്യിൽ
മാത്രമല്ല മഗ്നീഷ്യം ഡെഫിഷ്യൻസി നമുക്ക് മാറി കയ്യിലൊരു നല്ല തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും.
കാണുമ്പോ ഈ മിഠായി പോലെ ഇരിക്കുന്നല്ലേ?
അതെ അതെ, കാണാനൊക്കെ നല്ല രസമുള്ളതാണ്. നല്ല രീതിയിൽ അത് പ്രോസസ്സ് ചെയ്തെടുത്താണ്.
ഇതുണ്ട്.
ഇതാണ് നമുക്ക് ഈ മഗ്നീഷ്യം നൈട്രേറ്റ് എന്ന് പറയുന്നത്. വലിയ വിലയൊന്നുമില്ല, പക്ഷേ അത് വില കുറവാണെങ്കിലും ആളെങ്ങനെയാണെങ്കിലും ഇതിൻ്റെ ഗുണം വലിയ വലുതായിട്ടുണ്ട്, പ്രത്യേകിച്ച് കൃഷിയിൽ. അപ്പം നമുക്ക് കൃഷി ചെലവ് കുറയ്ക്കുകയും ചെയ്യാം. നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കുന്ന അതിൻ്റെ കൂടെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇരട്ടിക്കാനായിട്ട് ഇത് പെട്ടെന്ന് തന്നെ അലക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് സൾഫർ വലിച്ചെടുക്കാനൊക്കെ ആയിട്ടും പ്രത്യേകിച്ച് ഇലകളുടെ പച്ചപ്പും തട്ടയുടെ പച്ചപ്പൊക്കെ കൂട്ടാനൊക്കെ ആയിട്ട് നമ്മളത് ഉപയോഗിക്കും. ഇനി അടുത്തത് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത് ഇതാ ഇങ്ങനെയൊരു ഉൽപ്പന്നമാണ്. ഇത് സിങ്കാബോർ.
എന്താണ്
ഇപ്പം നമുക്കറിയാം അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻ്റ് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ മോളാറാണ് ചേർത്തത്, മണ്ണിലേക്ക് ചേർത്തത്.
സിങ്ക്?
അപ്പോൾ ആ മണ്ണിലേക്ക് ചേർത്തതൊക്കെ തന്നെ നമ്മൾ ഇലകളിലേക്ക് ഒന്ന് കൊടുക്കുകയാണ്. അപ്പം അതിന് നമ്മൾ ഇവിടെ ചേർക്കുന്നത് സിങ്കാബോർ എന്ന് പറഞ്ഞ് സിങ്ക്, കാൽസ്യം, ബോറോൺ ഇതിനകത്തുണ്ട്.
ആ
ഇതിൻ്റെ പ്രത്യേകത ഇതിനകത്ത് ഈ സിങ്ക്, കാൽസ്യം ഒക്കെ തന്നെ അതുപോലെ എന്താണ് EDTA ഫോമിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
EDTA form എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെടികൾക്ക് എടുക്കാൻ പറ്റും. അതിനകത്ത് ആസിഡിക് ഫോമിലേക്ക് ഇത് മാറ്റിയിട്ട് ഈ പറയുന്ന മൂലകങ്ങൾ ആസിഡ് രൂപത്തിലേക്ക് അതിനകത്ത് ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ചെടിക്ക് എടുക്കാനായിട്ട് പറ്റും.
ഓ ഓക്കെ
അല്ലെങ്കിൽ കാൽസ്യമൊക്കെ വളരെ സ്ലോ ആണ്. പക്ഷേ കാൽസ്യത്തിൻ്റെ അളവ് ഒരു 1.5 ഉള്ളൂ. സിങ്ക് വളരെ കൂടുതലായിട്ടുണ്ട്, പൊട്ടാസ്യം ഇതിനകത്തുണ്ട്.
ഓക്കെ
അപ്പോൾ നമുക്ക് പൊട്ടാസ്യം ഫോസ്ഫേറ്റിനകത്ത് നമുക്ക് പൊട്ടാസ്യം കിട്ടും, ഇതിൽ നിന്ന് അല്പം പൊട്ടാസ്യം കിട്ടും. പൊട്ടാസ്യം പ്രതിരോധ ശേഷിക്ക്, രോഗ പ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഉൽപ്പന്നമാണ്.
ഓക്കെ. ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാ?
ഇത് നമുക്കൊരു 750 രൂപയ്ക്ക് 800 രൂപ ആ റേഞ്ചിൽ കിട്ടുന്നതാണ്. നല്ല ഒരു ഉൽപ്പന്നം, നല്ല റിസൾട്ട് കിട്ടുന്ന ഉൽപ്പന്നമാണ് സിങ്ക ബോർ എന്ന് പറഞ്ഞ ഒരു ഉൽപ്പന്നമാണ്.
ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ മൈക്രോ ന്യൂട്രിയൻ സൂക്ഷ്മ മൂലകങ്ങളെല്ലാം തന്നെയുണ്ട്. പ്ലസ് നമുക്ക് പ്രൈമറി ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള പൊട്ടാസ്യം ഇതിനകത്ത് ഒരു ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. കാൽസ്യം ഉണ്ട്, കാൽസ്യത്തിൻ്റെ അളവ് വളരെ കുറവാണ് ഇതിനകത്ത്.
കുറവാണ്.
അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഒരു ലിറ്ററിൻ്റെയാണിത്. ഇത് നമുക്കൊരു അര ലിറ്റർ മാത്രം ഉപയോഗിച്ചാൽ മതി.
ആ ഓ
ഇത് സാധാരണഗതിയിൽ നമുക്കിത് 200 ലിറ്ററിന് 400 മില്ലി വരെ ഉപയോഗിക്കാവുന്നതാണ്.
ആ
ഇങ്ങനെ വേണ്ട, അര ലിറ്റർ.
100 ലിറ്റർ ഒഴിക്കണോ?
ഇത് രണ്ടിൻ്റെയാണോ ഒന്നര?
ഒന്ന് അങ്ങനെ നോക്കിയാൽ മതി, പകുതി ആയില്ല.
ആയില്ല. ആയിട്ടുണ്ട്. അപ്പം ഇതിനെ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ചേർക്കുകയാണ്. 6 ലിറ്റർ സിങ്കാബോർ. അപ്പോൾ ഇതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ഇന്നലെ നമ്മൾ മണ്ണിൽ നമ്മൾ മോളാർ, അതിന് വേണ്ടിയിട്ട് നമ്മൾ മോളാർ കൊടുത്തു. അപ്പം നമ്മൾ ഇലകളിലേക്ക് നമ്മൾ കൊടുക്കാനായിട്ട് EDTA ഫോമിലുള്ള പെട്ടെന്ന് ചെടികൾക്ക് ഇലകളിലേക്ക് വലിച്ചെടുക്കാവുന്ന രീതിയിലുള്ള സിങ്കാബോർ നമ്മൾ കൊടുത്തു. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞു, ഈ മഴക്കാലങ്ങളിൽ വളരെ പെട്ടെന്ന് സൾഫർ പോലെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മൂലകമാണ് കാൽസ്യം. നമ്മൾ മണ്ണിലേക്ക് നമുക്ക് അതിനകത്ത് നമുക്ക് കാൽസ്യത്തിന് വേണ്ടിയിട്ട് മുട്ടത്തോടുണ്ട്, സ്ലോ റിലീസിങ് ആണ്.
ഉം.
അതുപോലെ തന്നെ മിനിശക്തിയുണ്ട്, സ്ലോ റിലീസിങ് ആണ്. അതൊക്കെ നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അല്പം കാൽസ്യം കൂടെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ കാൽസ്യം നമുക്ക് ഇത് EDTA ഫോമിലുള്ള കാൽസ്യമാണ്.
ഓ
അതിൻ്റെ അകത്ത് ലെഡ് ഉണ്ട്, കാഡ്മിയം, ആർസനിക് ആസിഡ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് വളരെ ചെറിയ അളവിൽ തന്നെ EDTA.
കാൽസ്യം
അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാൽസ്യം കിട്ടുന്നുണ്ട്. ഇത് നമുക്കൊരു അര കിലോയുടെയാണിത്. ഇതൊരു 200 ഗ്രാം ഇതിനകത്ത് ചേർത്തിച്ചാൽ മതിയാവും. ഒരു 250 വരെ നമുക്ക് ചേർക്കാം കാൽസ്യം.
ഓ
ഇതിന് നമുക്കൊരു പക്ഷേ ഒരു 800 രൂപയോളം വില വരുന്നുണ്ട്. കാൽസ്യത്തിനെല്ലാം തന്നെ വിലയാണ്.
ആ.
നല്ല രീതിയിലുള്ള ചിലട്ട് കാൽസ്യം പെട്ടെന്ന് അബ്സോർബ് ആവും, കിട്ടും, ചെടിക്ക് പൂർണ്ണമായ രീതിയിൽ കിട്ടും, വേസ്റ്റ് ഒന്നും ആകുന്നില്ല. അതാണ്
ആയില്ല. 26, 28, 35, 7, 4 ആ മതി.
ആയി. അപ്പം നമ്മൾ നല്ല കാൽസ്യം, ചിലട്ട കാൽസ്യം EDTA ഫോമിലുള്ളത്, അതിൻ്റെ കൂടെ അത്യാവശ്യം ചേരേണ്ടതായിട്ടുള്ള കുറേ ചേർത്തിട്ടുള്ള നല്ലൊരു പ്രിപ്പറേഷൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളിതിനകത്ത് ചേർക്കുന്നുള്ളൂ. ഇനി നമ്മളിതിനകത്ത് ചേർക്കുന്നത്, ഇതിപ്പോൾ മഴക്കാലമാണ് നമുക്കറിയാം. മാത്രമല്ല ഫോളിയർ സ്പ്രേക്ക് നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു പശ നമ്മൾ ചേർക്കണം, അല്ലെങ്കിൽ സ്പ്രെഡർ, സ്റ്റിക്കർ, പെനട്രേറ്റർ. ഇപ്പോൾ ഇതൊരു 6 ഫംഗ്ഷനുള്ള
ഇന്റഗ്രോടെ.
ഇന്ത്യാഗ്രോ ബ്രാൻഡിൻ്റെയാണ്, നല്ലൊരു സൂപ്പർ സ്പ്രെഡറാണ്. ഇത് നമുക്കൊരു 20 മില്ലി മാത്രം ഇവിടെ ചേർത്തിച്ചാൽ മാത്രം മതി, കൂടുതലൊന്നും ആവശ്യമില്ല.
ഓക്കെ.
20 മില്ലി ധാരാളമാണ്.
ഞങ്ങളുടെ
മറ്റ് പശകളൊക്കെ ആണെങ്കിൽ നമുക്ക് 40 മില്ലി 50 മില്ലിയൊക്കെ ആവശ്യം വരും. അതെ, ഇതായിട്ടുണ്ട്.
അതെ,
ഞങ്ങൾ കൂടെ നിൽക്കാൻ ഞങ്ങളെ പോ.
ഫ്രീ ആണ് പശ.
20-25 മില്ലി വരെയൊക്കെ ചേർത്താൽ മതി.
നമുക്ക്
കാരണം ഇതിനകത്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറയ്ക്കാത്ത ഒന്ന്, ഇതിനകത്ത് മഗ്നീഷ്യം നൈട്രേറ്റ് ഉണ്ട്, അതും ഒരു പശയുടെ സ്വഭാവം നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിക്കറാണ്, സ്പ്രെഡറാണ്, പെനട്രേറ്ററാണ്, അഡ്ജുവൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് പോളിനേറ്ററാണ്, പരാഗണ സഹായിയും കൂടെയാണ് ഈ പശ.
ഓ.
ഇതിനും വലിയ വിലയൊന്നുമില്ല. ഇതിന് ഏതാണ്ട് 400 രൂപയുള്ളൂ 100 മില്ലിക്ക് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് 20 മില്ലിക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 20 മില്ലി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു 100 അല്ലേ, 100 രൂപ വരുന്നില്ല, ഒരു 80 രൂപയോളം കോസ്റ്റ് വരുന്നുണ്ട്.
കിലോയ്ക്ക് 4000 രൂപ.
80-90 രൂപ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതുള്ളത്.
പ്രത്യേകിച്ച് ഫോളിയർ സ്പ്രേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മണ്ണിലേക്ക് കൊടുക്കുമ്പോഴൊക്കെ എല്ലാവരും PH ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഒരു PH മീറ്ററാണ്, ഇലക്ട്രോണിക് അല്ല. ഇപ്പോൾ ഇലക്ട്രോണിക് രൂപത്തിലൊക്കെ കിട്ടുന്നുണ്ട്, കുറച്ചുകൂടെ ആക്യുറസിയൊക്കെ ഉള്ള. ഇതൊരു നമുക്ക് മാനുവലായിട്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഒന്നാണ്. ലിറ്റ്മസ് അങ്ങനെ ചെയ്യാവുന്നതുകൊണ്ട് ഇത് PH ലാസ്റ്റിൻ്റെയാണ്. അതാണ് ഇപ്പോൾ അല്പം തന്നെ, അതായത് ഇത് കാണുന്നത് അല്പം ഒരു 2 മിനിറ്റ് വരെ നമ്മൾ ചേർക്കണം. ഇപ്പോൾ 7 പിന്നെ അപ്പോൾ ഇതിനകത്ത് അല്പം കാൽസ്യം ചുണ്ണാമ്പ് കൂടി എടുക്കേണ്ട ഒരു 7-ന് അത് അവിടെ നിൽക്കുകയാണ്. സാധാരണ വെള്ളത്തിൻ്റെ PH 7 നമുക്ക് കാണുന്നത്. ഇത് അങ്ങനെ ഇതല്ല, താഴത്തെയാണ് കൊണ്ട് കാണിച്ചിട്ടുള്ളത്. ഒരു 3.5 തൊട്ട് എത്രയാണ് 9 വരെയുള്ള PH അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതാ ഈ വെള്ളത്തിൻ്റെ PH ഇതെങ്ങനെയാണ് കാണിക്കുന്നത്. സാധാരണ നോർമൽ വെള്ളത്തിൻ്റെ 7-ൻ്റെ ഇതാണ് നിൽക്കുന്നത്.
ഏഴായോ അടുത്തായിട്ട് നിൽക്കുന്നു.
അങ്ങനെ നിൽക്കുന്നു, 7 നിൽക്കുന്നു. അപ്പം ഇത് മഴവെള്ളമൊക്കെയാണ് PH ഇച്ചിരി താന്ന് നിൽക്കും, ഒരു 6.7, അല്പം പുളിരസമുണ്ട് മഴവെള്ളത്തിന്.
അതിപ്പോ
ഇങ്ങോട്ട് പോകുന്നതോറും കുറയുന്നതനുസരിച്ച് ഇത് അസിഡിക്കാവും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് ഇതിനകത്തേക്ക് നമുക്ക് നോക്കാം ഇതിൻ്റെ PH എങ്ങനെയാണ്. ആദ്യം ഇത് നോക്കേണ്ടത് ഇത് pHൻ്റെയാണ്. ഇതൊരു ലൈറ്റ് വെളിച്ചം എങ്ങനെയുണ്ടെന്നല്ലേ, ഇപ്പം വെളിച്ചം ഇവിടെ ഭാഗത്ത് കുറവാണ്. ഇവിടെ ആ സെൻസർ കിട്ടുന്ന ഇതാണ്. ഇത് നമുക്ക് മോയ്സ്ചർ കണ്ടോ, ഫുൾ അങ്ങായി. മോയ്സ്ചർ എന്ന് പറഞ്ഞാൽ ഈർപ്പം, വെള്ളത്തിലായ കാരണം ഫുള്ള് ഇതുണ്ട്. അപ്പോൾ ഫുള്ള് അതിലേക്ക് എത്തി, വെറ്റ് ഫുള്ള് വെറ്റ് എന്നുള്ള ഇതിലേക്ക് എത്തി. അപ്പോൾ അത് മീറ്റർ വർക്കിംഗ് ആണോ എന്ന് അറിയാനായിട്ട് കാണിച്ചതാണ്. കണ്ടോ ലൈറ്റ്, ഇത് സൂര്യപ്രകാശത്തിൻ്റെ അളവ്. അപ്പം മണ്ണിലായാലും എവിടെയായാലും നമുക്ക് സൂര്യപ്രകാശം എത്രയുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇതിലേക്കുള്ളതാണ്. അത് സൂര്യപ്രകാശം ഇപ്പോൾ കുറവാണ്, ഇപ്പോൾ അല്പം വരുന്നുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ ഷെയ്ഡ് കാരണം കണ്ടോ, ഷെയ്ഡ് മാറുമ്പോൾ അല്പം കയറി കയറി വരും. ഇനി അടുത്ത മോഡാണ് PH. എന്താ ഇത് PH ഒരു എത്രയാണ് 7.2 6, കാരണം നമ്മൾ കാൽസ്യം ഒക്കെ ചേർത്തിട്ടുണ്ട്. 7.3 7.2 ആണ്.
ഉം.
അപ്പോൾ കാൽസ്യത്തിൻ്റെ pHൻ്റെ അകത്ത് കയറി വന്നിട്ടുണ്ട്. കാൽസ്യമൊക്കെ നമുക്കിതിനകത്ത് കാൽസ്യം EDT ഫോമിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സിംഗാബോറിനകത്ത് അല്പം കാൽസ്യം ഉണ്ട്. അപ്പോൾ ആ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും പ്രഭാവം കാരണം ഉണ്ട്. ഇപ്പോൾ ഒരു 7 പോയിൻറ്റ് അല്ലേ 7.5ലേക്ക് അടുത്ത് വരെ എത്തുന്നുണ്ടല്ലേ അവിടെ നോക്കുമ്പോൾ അല്ലേ. നോക്കി ഒരു 7-നും 8-നും ഇടയ്ക്ക് അല്ലേ, ആ ഒരു 7.3 7.5 ആ റേഞ്ചിൽ PH നിൽക്കുന്നുണ്ട്.
ഉം, അതെ അതെ.
ഇപ്പോൾ ഒരു ഐഡിയൽ PH തന്നെയാണ്. കാരണം ഈ മഴക്കാലത്ത് ഈ പറയുന്ന അത് നമ്മൾ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ലായനി ആ ഒരു കറക്റ്റായിട്ടുള്ള അതിൻ്റെ PH ഒക്കെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് നമുക്ക് ഓക്കെയാണ്, റെഡിയാണ്. ഇപ്പം നമുക്ക് ഇനി നമ്മളിത് നേരെ ഫോളിയർ സ്പ്രേ ചെയ്യുകയാണ്. അത് കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മളെ മരുന്ന് കൂട്ടുകളൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മളിനി ചെയ്യുന്നത് ഈ ഫോളിയർ സ്പ്രേ ആണ്. ഫോളിയർ സ്പ്രേക്കുള്ള ഒരു മിസ്റ്റ് സ്പ്രേക്കുള്ള ഒരു ഗണ്ണാണിത്. ഇപ്പോൾ ഇതെങ്ങനെയാണ് ഇതിരിക്കുന്നത്, വലിയ എന്നില്ല, ഏകദേശം ഒരു മുഴം അല്പം അടുത്തേ ഉള്ളൂ. ഇത് ഇതിൻ്റെ നമുക്കൊരു വാൽവ് എക്സ്ട്രാ നമ്മളൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ വരുന്നതാണ്. ഇത് പൂനെയിൽ നിന്ന് വരുന്നതാണ്, തായ്വാൻ മെയ്ഡാണിത്. ഒരു 800 രൂപ തോതിലൊക്കെ നമുക്കിത് കിട്ടുന്നുണ്ട്.
പക്ഷെ സാധാരണ പമ്പിന് ഇതിനെക്കാളും കുറച്ചുകൂടെ നീട്ടവും ഇതൊക്കെ ഉണ്ടല്ലോ.
ഇതിൻ്റെ ഒരു അതെ അതെ, കുറച്ചുകൂടെ നമുക്ക് ഈസിയാണ്, ഡ്യൂറബിൾ ആണ്. ഇതിന് ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് മിസ്റ്റാക്കി എടുക്കാം, ദൂരമായിട്ട് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെ വളരെ വളരെ നല്ല രീതിയിൽ ഇവിടെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യാൻ തോറും നമുക്കിതെല്ലാം സുഖം ചേട്ടൻ അല്ലെങ്കിൽ മറ്റേട്ടൻ കാണിച്ചു തരും. ഇവിടെ നമുക്ക് വാൽവുണ്ട്, ഓഫ് ചെയ്തിടണമെങ്കിൽ നമുക്ക് വാൽവുണ്ട്. അപ്പം അങ്ങനെ എല്ലാ രീതിയിലും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പം
ഈ മറ്റു പമ്പിനെക്കാളും ഉള്ള വ്യത്യാസം ഉണ്ട് ഇതില്.
ഇതിൽ മിസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും ഒന്ന്.
ഓ,
രണ്ട്, നമുക്ക് ഈ പറഞ്ഞ വാൽവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് നോബെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം.
അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ഫ്രണ്ട്.
അതെ അതെ, ഈ രണ്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് തുറന്നിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. പല രീതിയിൽ ഇതിനെ മോഡിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഏത് സ്പ്രേക്കും നമുക്ക് ഇത് പറ്റും.
മോട്ടോ വർക്കാണെങ്കിലും
മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ 400 ഏലച്ചെടിക്ക് നമുക്ക് അടിക്കാൻ പറ്റും. കുറച്ച് തണ്ടുവരപ്പം മരുന്നിനൊക്കെ ആണെങ്കിൽ നമുക്ക് താഴെ നിന്നൊരു 3-4 ഇലയ്ക്ക് കൊടുത്താൽ മാത്രം മതി. അപ്പം ശരത്തിനാണെങ്കിൽ ശരത്തിന് മാത്രം എടുക്കാം. അപ്പം അങ്ങനെ അപ്പോൾ ഈ മിസ്റ്റ് മാത്രം ചെല്ലുന്നതുകൊണ്ട് അല്പം സ്പീഡ് നമ്മൾ പോകണമെന്നേ ഉള്ളൂ. 400 ചെടിക്ക് വരെ ഒരു ഈ സ്പ്രേ എടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് 150 200 താഴെ നമുക്ക് സാധാരണഗതി കിട്ടാറുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ഇരട്ടി. അപ്പം നമുക്ക് ചെറിയ അളവിൽ മരുന്നിൽ കൂടുതൽ ഏരിയ നമുക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ഗണ്ണ് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ നമ്മൾ ഓസിൻ്റെ അറ്റത്തേക്ക് ഇങ്ങനെ വെറുതെ പിരിച്ച്, അതിന് ത്രെഡുണ്ട്, പിരിച്ച് ടൈറ്റ് ആക്കണം, അത്രയേ ഉള്ളൂ. മോട്ടർ ഓൺ ആക്കിക്കോ. ഓക്കെ, ടൈറ്റാക്കി വാൽവ് അങ്ങ് ഓണാക്കുന്നു.
ഇതാണ് വാൽവ്.
അതെ, വാൽവ് ഇങ്ങോട്ട് ആകുമ്പോഴത്തേക്കും ഓണായി. ടൈം ഡിലേ വരുന്നു. ഇതാ ഇങ്ങനെ ആയി വരുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഇത് കണ്ടോ, കണ്ടോ, ഇതാണ് ഇത് കണ്ടോ, കൂട്ടിയിടുമ്പോൾ കുറച്ചുകൂടെ ഇതേ തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, കണ്ടോ, മിസ്റ്റായിട്ട് നല്ല വരുന്നുണ്ട്.
കണ്ടോ, കണ്ടോ, ഇങ്ങനെയാണത്.
കണ്ടോ,
കണ്ടോ,
ആ മരത്തിലേക്കൊക്കെ നമുക്ക് ആ അവക്കാടയിലേക്ക് ഒന്ന് കൊടുത്ത് നോക്കി.
ആ കൊടുക്കാൻ നമുക്ക് ഇതങ്ങ് അടിക്കട്ടെ.
അടിയിൽ നിന്ന് കൊടുത്തു, അടിയിൽ നിന്ന് അടിയിൽ നിന്ന് അടിയിൽ നിന്ന്.
അത് താഴെ ഇറങ്ങുമ്പോൾ കൊടുക്കാം.
അപ്പോൾ അടിയിൽ നിന്ന് ഇലയുടെ അടിയിൽ കൊടുക്കുന്നതല്ല, കാരണം ഇതിനകത്ത് നമുക്ക് ഒരുപാട് പോഷകങ്ങൾ കൊടുത്തുകൊണ്ട് കണ്ടോ, അങ്ങനെയും കൊടുക്കാം.
ഇതാണ് ഇത് കണ്ടോ, കണ്ടോ,
അത് അത്രയും ഉയരങ്ങളിലോട്ട് വരെ ചെല്ലും. വളരെ അതെ,
മിസ്റ്റായിട്ട് തന്നെ പോണം അങ്ങോട്ടും അല്ലേ?
ആ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും
യൂസർ ഫ്രണ്ട്ലി ആണിത്. കണ്ടോ, നല്ല ഉയരമുള്ള അവക്കാടയുടെ മുകളിലോട്ട് വരെ നമുക്കത് ചെല്ലും.
ടോപ്പ്
കണ്ടോ.
അങ്ങോട്ടും മിസ് വലുതായിട്ടും പോണ മിസ്റ്റായിട്ട് തന്നെ അല്ലേ?
ആ.
അതെ അതെ, മിസ്റ്റായിട്ടാണ് തന്നെ വരുന്നത്. മിസ്റ്റിൻ്റെ ഒന്ന് മാറ്റണമെങ്കിൽ അതിനും ഉണ്ട്, അതിന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ നമുക്കത് കൊടുക്കാം. അപ്പോൾ ഇലകളിലാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഇലകൾ മാത്രം കൊടുത്താൽ മതി.
കയറുവേ.